ബേക്കറി മരുതമൂടിന്റെ പ്രൊപ്പറേറ്റർ.
നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വിതുര മരുതമൂട് ജംഗ്ഷനിലാണ്. മരുതമൂട് ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മയുടെ പൂവേപ്പൊലി ഇരുപത്തെട്ടാം ഓണാഘോഷത്തിൻ്റെ ഒരു മൂന്ന് വർഷം കൊണ്ട് ഇവിടെ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ വൻ വിജയമാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ചുള്ള കൂട്ടായ്മയാണ് ഇവിടെ നട- ഇവിടെ മരുതമൂട് ജംഗ്ഷനിൽ ഇപ്പോൾ നൂറുകണക്കിന് ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ആയിരം പേരിന് പുറത്ത് കഴിക്കാനായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇവിടെ ആദ്യ കളരി വിളമ്പി തുടങ്ങുകയാണിപ്പോൾ. അടിപൊളി പരിപ്പും അതുപോലെ സാമ്പാറും ഒക്കെ റെഡിയാണ്. ഇവിടെ ഈ സദ്യ വിളമ്പാനായിട്ട് മരുതുമൂടും അതുപോലെ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ സദ്യ വിളമ്പാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ കൂട്ടായൊരു പരിശ്രമം തന്നെയാണ് ഈ സദ്യയുടെയൊക്കെ ഒരു വിജയം. പതിവ് പോലെ തന്നെ മൂന്നാമത്തെ പ്രാവശ്യവും അതിഗംഭീരമായുള്ള സദ്യയാണ് മരുതുമൂട് ജംഗ്ഷനിൽ ഒരുക്കിയിട്ടുള്ള സദ്യാലയത്തിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിതുര മേഖലയിലുള്ള ഒരുപാട് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരുപാട് പേര് ഇവിടെ ഈ സദ്യ കഴിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരുവോണത്തിനൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ പരിപ്പും പപ്പടവും നെയ്യും ഒക്കെ ചേർത്ത് കുഴച്ച് കഴിച്ചത് വളരെ നല്ല ടേസ്റ്റായിരുന്നു. ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു സദ്യ ഉണ്ടാക്കിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുക. ഇത്രയും അധികം സദ്യ വിളമ്പി തീരുന്നത് വരെ ഇതിന് കൂട്ടായ്മയായിട്ട് നിന്ന എല്ലാ നമ്മുടെ മരുതമൂടിലെ സുഹൃത്തുക്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമസ്കാരം അഞ്ചേട്ടാ.
ആ നമസ്കാരമുണ്ട്.
ഇത് ആ നമ്മുടെ മരുതമൂട് ജനകീയ കൂട്ടായ്മയുടെ പൂവേപൊലിയോട് അൻപത് ഇരുപത്തെട്ടാം ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ചുള്ള ഒരു ഓണസദ്യയാണ് ഇവിടെ നടക്കുന്നത് നമ്മുടെ മരുതമൂട് ജംഗ്ഷനിൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ ഒരു പറ്റം ഇവിടെ കുറച്ച് ഈ യുവാക്കളുടെ മനസ്സിൽ തോന്നിയ ഒരാശയമാണ്.
ആ ആ
ഒരു അത് ഈ ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങളാകെ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതൊരു വൽ വലിയ ഒരു വൻപിച്ച വിജയമായി തീരുകയാണ് ചെയ്തത്.
ആ
അതുപോലെ തന്നെ അത് പിന്നെ മറ്റുള്ള എല്ലാ മുഴുവൻ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരെ ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരു മനസ്സോടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഒരു കൂട്ടായ്മ തന്നെയാണ്, ഒരു ജനകീയ കൂട്ടായ്മ.
ജാതി മത ഭേദമന്യേ എല്ലാ എല്ലാവരും കൂടെ ഒരു ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് അതിൻ്റെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ആ ഒരു വിജയം എന്തായാലും. ചേട്ടാ, എത്ര പേർക്ക് ഇവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾ?
ഞങ്ങളിപ്പം ഇന്ന് ഈ വർഷം ഞങ്ങൾ ആയിരം പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി അധികമാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതലായിട്ടാണ്. കഴിഞ്ഞ കാരണം ഓരോ വർഷം കഴിയുന്നതോറും നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതിനുള്ളൊരു പിന്നെ നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നല്ല അഭിപ്രായം പ്രതികരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അവർ നല്ല അഭിപ്രായമാണ് പറയുന്നതിന്.
അപ്പോൾ ഈ സദ്യ അല്ലാതെ ഇനി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ബാക്കി മറ്റ് കലാപരിപാടികൾ?
ഇത് കഴിഞ്ഞ നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു അഖില കേരള വടംവലി മത്സരമാണ്.
ആ അതെപ്പോഴാണ്?
അത് പിന്നെ രാത്രി ഒൻപത് മണി
ഒൻപത് മണിക്കാണ് വടംവലിയുള്ളത്. ഓക്കെ ഏട്ടാ,
തെക്കൻ കേരളത്തിലെ വലിയ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാപരിപാടിയാണ് ഇനിയുള്ളത്.
ആ
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓക്കെ. ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ഓഫീസേഴ്സൊക്കെ ഇവിടെ എല്ലാ പ്രാവശ്യവും വരുന്നതാണ്. അപ്പോൾ അവരോട് നമുക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഫുഡിൻ്റെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നതായിരുന്നു നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ് അഭിപ്രായം?
ആ ഇവിടെ വളരെ നല്ല രീതിയിലാണ് ഇരുപത്തെട്ടാം ഓണം ഈ മ- പിന്നെ മരുതിന ഭാഗത്തുള്ളവർ ആഘോഷിക്കുന്നത്.
ആ, അതെ അതെ
ആ, നല്ല അറിയപ്പെടുന്ന ഒരു വടംവലിയും മറ്റുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അത് നാളെയാണ്, നാളെ ഒൻപത് മണിക്ക് വടംവലി.
നാളെ നാളെയാണ്. ഓക്കെ.
അപ്പോൾ ആ
നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും തന്നെ ഈ നിങ്ങളുടെ എത്തി- എത്തിയിട്ടുണ്ട്.
എല്ലാ ഓഫീസേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു.
എല്ലാവരും വന്ന് വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അതെ അതെ
അത് ഇവരുടെ ഈ കൂട്ടായ്മയിൽ ഒരു പ്രത്യേക ഒരു തോന്നുന്നുണ്ടോ എന്തെങ്കിലും?
അതെ. ആ ആളുകളുടെ പൊതുവിൽ ഇത്തരത്തിലെ കൂട്ടായ്മയുടെ കുറവാണ്. നമ്മുടെ നാട്ടിലെ പൗരങ്ങൾ പൗരന്മാരെ സഹകരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ പ്രാധാന്യം കൂടി വരികയാണ്.
കൂടി വരികയാണ്.
അതെ.
ശരി സാർ, ഒരുപാട് സന്തോഷം, thank you. അപ്പോൾ എല്ലാവർക്കും സജീവ് വിതുരക്കാരൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. നമസ്കാരം.